ചേർത്തല കടക്കരപ്പള്ളി കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം അപൂർവമായ സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് ഒരുങ്ങുന്നു. നവംബർ ഒന്ന് മുതൽ പത്ത് വരെയാണ് യാഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. യാഗത്തിൻ്റെ നടത്തിപ്പിനായി വിപുലമായ ഒരുക്കങ്ങൾ. കേരളത്തിൽ ആദ്യമായാണ് സൗഭാഗ്യലക്ഷ്മി യാഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. കടക്കരപ്പള്ളി കണ്ടമംഗലം ക്ഷേത്രത്തിൽ നവംബർ ഒന്ന് മുതൽ പത്ത് വരെ സംഘടിപ്പിച്ചിട്ടുള്ള ശ്രീസൂക്ത പൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ യാഗത്തിൽ പങ്കെടുക്കും. കേരളത്തിൽ ആദ്യമായാണ് സൗഭാഗ്യലക്ഷ്മി യാഗം നടക്കുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ദേവസ്വം പ്രസിഡന്റ് അനിൽകുമാർ അഞ്ചന്തറയും ദേവസ്വം സെക്രട്ടറിയും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ രാധാകൃഷ്ണൻ തേറാത്തും മറ്റ് ഭാരവാഹികളും പറഞ്ഞു.
കണ്ടമംഗലം ശ്രീ രാജരാജേശ്വരി മഹാക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ നവംബർ പത്ത് വരെ ശ്രീസൂക്തപൂർവക സൗഭാഗ്യലക്ഷ്മി യാഗം നടക്കുകയാണ്. ഈ യാഗത്തിൻ്റെ മുഖ്യ സംയോജകൻ പ്രൊഫസർ വിമൽ വിജയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പ്രസിദ്ധരായ ആചാര്യന്മാരാണ് ഈ യാഗങ്ങൾ നടത്തുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ തന്ത്രിയും അതുപോലെ തന്നെ മൂകാംബിക തന്ത്രി ഡോക്ടർ രാമേന്ദ്ര അടിക, ട്രിച്ചിയിലെ മാതാജി, അങ്ങനെ പ്രശസ്തരായ ഒരു നിര ആചാര്യന്മാരാണ് ഈ യാഗത്തിൽ സംബന്ധിക്കുന്നത്.
ഒന്നാം തീയതി ചെമ്പഴന്തി ശ്രീ നാരായണ ഗുരുദേവൻ്റെ ജന്മഗൃഹത്തിൽ നിന്നും ഭദ്രദീപവും വിഗ്രഹം യാഗശാലയിൽ സ്ഥാപിക്കാനുള്ള വിഗ്രഹം കാടാമ്പുഴ ക്ഷേത്രത്തിൽ നിന്നുമാണ് എത്തിച്ചേരുന്നത്. ഈ എത്തിച്ചേരുന്ന രണ്ട് ഘോഷയാത്രകളും കളവങ്കോടം ശക്തിവിനായക ക്ഷേത്രത്തിൽ സമാപിച്ച് പിറ്റേ ദിവസം രാവിലെ രണ്ടാം തീയതി കണ്ടമംഗലം ക്ഷേത്രത്തിൻ്റെ പതിമൂന്ന് അതിർത്തികളിലും പതിമൂന്ന് ശാഖാതലങ്ങളിലും യാത്ര നടത്തി വൈകിട്ട് തങ്കിക്കവല ശക്തിവിനായക ക്ഷേത്രത്തിൽ സമാപിക്കുക. പിറ്റേ ദിവസം മൂന്നാം തീയതി നാല് മണിക്ക് തങ്കിക്കവലയിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒത്തുചേർന്ന് വിവിധ കലാപരിപാടികളുടെ നിശ്ചല ദൃശ്യത്തിൻ്റെയും ചെണ്ടമേളത്തിൻ്റെയും പഞ്ചാരിമേളവും പഞ്ചവാദ്യവും അതുപോലെ തന്നെ ദേവീരൂപം അണിഞ്ഞൊരുങ്ങുന്ന കുട്ടികളും കൈകൊട്ടിക്കളികളും കോൽക്കളിയും ഉൾപ്പെടെ നിരവധി കലാരൂപങ്ങൾ പങ്കെടുക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയോടെ വന്ന് കണ്ടമംഗലം ക്ഷേത്രത്തിൽ വൈകിട്ട് ആറ് മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ കർണാടകത്തിലെ മന്ത്രിയും തമിഴ്നാട്ടിലെ മന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും അതുപോലെ തന്നെ സമൂഹത്തിലെ പ്രശസ്തിയാർജിച്ച വ്യക്തികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്.
യാഗത്തിന്റെ വിജയത്തിനായി വിവിധ തലങ്ങളിൽ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടരുന്നു. യാഗശാലയിലേക്കുള്ള ദേവീ വിഗ്രഹവും സപ്തവർണ്ണ കൊടിക്കൂറയും കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഭദ്രദീപം ശ്രീനാരായണ ഗുരുദേവൻ പൂജാതനായ ചെമ്പഴന്തിയിൽ നിന്നും കൊണ്ടുവരും. പ്രൊഫസർ വിമൽ വിജയാണ് യാഗത്തിന്റെ മുഖ്യ സംയോജകൻ. കൊല്ലൂർ മൂകാംബിക ദേവസ്ഥാനം തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗ, ട്രിച്ചി ലളിത മഹിളാ സമാജം ആചാര്യ പൂജനീയ മാതാജി, സൂര്യകാലടിമന സൂര്യൻ സുബ്രഹ്മണ്യ ഭട്ടതിരിപ്പാട്, ബ്രഹ്മശ്രീ ചിന്മയ അഡിഗ കർണാടക, കാഞ്ചീപുരം യജ്ഞവൽക്യമണ്ഡലം ആചാര്യൻ ബ്രഹ്മശ്രീ ശ്രീനിവാസ ശർമ്മ, ബ്രഹ്മശ്രീ ഡോക്ടർ കരുമാത്ര വിജയൻ തന്ത്രികൾ, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ജിതിൻ ഗോപാൽ, ബ്രഹ്മശ്രീ ശംഭു ഗുരുക്കൾ തിരുത്തണി ക്ഷേത്രം, ബ്രഹ്മശ്രീ ശങ്കരനാരായണൻ തിരുനെൽവേലി, മധുരമീനാക്ഷി ക്ഷേത്രം തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്ര തന്ത്രാധികാരി ശിവശ്രീ കുമാര സുബ്രഹ്മണ്യ ഭട്ട് തുടങ്ങിയ വൈദിക ശ്രേഷ്ഠർ മഹായാഗത്തിന് ആചാര്യസ്ഥാനം വഹിക്കും. Doctor Shyamaprasad, Shruti Shyam Palakkad, Lakshmi Raghunath, doctor Pradeep Varma, advocate T R Ramanathan തുടങ്ങിയവരുടെ പ്രഭാഷണവും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, ആത്മീയ ആചാര്യന്മാർ തുടങ്ങിയവർ പങ്കെടുക്കും. യാഗത്തിൽ പങ്കെടുക്കാനെത്തുന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി വരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. ദേവസ്വം പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ അനിൽകുമാർ അഞ്ചന്തറ, ദേവസ്വം സെക്രട്ടറിയും സംഘാടക സമിതി ജനറൽ കൺവീനറുമായ രാധാകൃഷ്ണൻ തേറാത്ത്, പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ടി ബിനു, ഘോഷയാത്ര കമ്മിറ്റി കൺവീനർ സുനിൽ പുത്തൻതറ, നിറപറ committee convener P D Mohandas, committee അംഗം അശോകൻ അത്തിക്കാട് തുടങ്ങിയവരാണ് യാഗത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്.